തൊട്ടാൽ മൃദുലമാകുന്ന ഒരു വിഗ്രഹം. കുറച്ച് ശക്തമായി അമർത്തിയാൽ രക്തം പോലുള്ള ദ്രാവകം ഒഴുകുന്നു. ഇത് കഥയല്ല, ഇത് വിശ്വാസം മാത്രവുമല്ല, ഇന്ത്യയിലെ ഒരു പുരാതന ക്ഷേത്രത്തിൽ ഇന്നും നടക്കുന്ന ഒരു അത്ഭുതമാണ്. നാലായിരം വർഷത്തിലധികം പഴക്കമുള്ള കല്ലല്ല, മനുഷ്യ ശരീരം പോലെ തോന്നിക്കുന്ന narasimha ഭഗവാന്റെ ഒരു വിഗ്രഹത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? തെലുങ്കാനയിലെ വാറങ്കൽ ജില്ലയിൽ മല്ലൂർ എന്ന ഗ്രാമത്തിൽ സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം ആയിരത്തഞ്ഞൂറ് അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു അത്ഭുത ക്ഷേത്രം, അതായത് ഹേമാചലം ലക്ഷ്മി narasimha സ്വാമി ക്ഷേത്രം. കാടുകളും മലകളും നിറഞ്ഞ ഈ കുന്നിൻ മുകളിലാണ് സ്വയംഭൂവായി narasimha ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടതെന്നാണ് വിശ്വാസം. ഈ ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറയുന്നത് narasimha ഭഗവാന്റെ പ്രതിഷ്ഠ തന്നെയാണ്. ഏകദേശം പത്തടി ഉയരമുള്ള ഈ വിഗ്രഹത്തിൽ വിരലമർത്തിയാൽ കല്ലെന്ന തോന്നൽ പോലുമില്ല. മനുഷ്യന്റെ തൊലി പോലെ മൃദുലമായ അനുഭവം. അതിലും അത്ഭുതം എന്തെന്നാൽ അല്പം ശക്തമായി അമർത്തിയാൽ ദേവന്റെ നാഭിയിൽ നിന്ന് രക്തത്തോട് സാമ്യമുള്ള ഒരു ദ്രാവകം ഒഴുകാൻ തുടങ്ങും. ഈ ദ്രാവക പ്രവാഹം തടയാനായി പൂജാരികൾ narasimha വിഗ്രഹത്തെ ചന്ദന പേസ്റ്റ് കൊണ്ട് മൂടുന്നു. ചന്ദനത്തിൽ അലിഞ്ഞ് ഒഴുകുന്ന ഈ വെള്ളം ഭക്തർക്ക് പ്രസാദമായി നൽകപ്പെടുന്നു. ഗ്രഹദോഷം, സന്താനമില്ലായ്മ, ജീവിത പ്രശ്നങ്ങൾ ഇവ മാറാൻ ഈ പ്രസാദം സഹായിക്കും എന്നതാണൊരു വിശ്വാസം. നൂറ്റി അൻപതിലധികം പടികൾ കയറി കഠിനമായ മലകയറ്റം പൂർത്തിയാക്കി ഈ ക്ഷേത്രത്തിലെത്തുന്ന ഭക്തരെ narasimha ഭഗവാൻ നിശ്ചയമായും അനുഗ്രഹിക്കും എന്ന് വിശ്വസിക്കപ്പെടുന്നു. ദൂരദിക്കുകളിൽ നിന്നുപോലും ഭക്തർ ഇവിടെ എത്തുന്നത് സമാധാനത്തിനും സാന്ത്വനത്തിനും വേണ്ടിയാണ്. ക്ഷേത്രത്തിനടുത്തായി ഒരു പവിത്ര ജലപഥം ഒഴുകുന്നു. ചിന്താമണി ജലപഥം എന്നറിയപ്പെടുന്ന ഈ അരുവി ഔഷധ ഗുണമുള്ളതും അദ്ഭുത ശക്തിയുള്ളതുമാണെന്നാണ് വിശ്വാസം. ഭക്തർ ഇവിടെ പുണ്യസ്നാനം നടത്തുകയും ഈ വെള്ളം വീട്ടിലേക്ക് കൊണ്ടുപോകുകയും ചെയ്യുന്നു. അഗസ്ത്യമുനിയാണ് ഈ കുന്നിന് ഹേമാചലം എന്ന പേര് നൽകിയതെന്നാണ് വിശ്വാസം. കാകതീയ രാജവംശവും വിജയനഗര സാമ്രാജ്യവും ഈ ക്ഷേത്രത്തിന്റെ വികസനത്തിന് വലിയ പങ്കുവഹിച്ചിട്ടുണ്ട്. ചരിത്രവും വിശ്വാസവും ഒരുമിക്കുന്ന ഒരു ദൈവിക സ്ഥലം. narasimha ഭഗവാൻ മഹാവിഷ്ണുവിന്റെ ഉഗ്രമായ അവതാരമാണ്. ഭക്തനായ പ്രഹ്ലാദനെ രക്ഷിക്കാൻ അർദ്ധമനുഷ്യനും അർദ്ധസിംഹവുമായ ഈ രൂപത്തിൽ അവതരിച്ചു.
ജീവിതത്തിൽ പ്രശ്നങ്ങൾ നേരിടുന്നവർക്ക് ധൈര്യവും വിശ്വാസവും നൽകുന്ന ഒരു ദൈവിക ശക്തിയാണ് നരസിംഹമൂർത്തി. ഹേമാചലം ലക്ഷ്മി നരസിംഹസ്വാമി ക്ഷേത്രം ഒരു ക്ഷേത്രം മാത്രമല്ല, വിശ്വാസത്തിന്റെയും അത്ഭുതങ്ങളുടെയും ദൈവിക അനുഭവത്തിന്റെയും ജീവന്ത തെളിവാണ്. ഈ അത്ഭുതം നിങ്ങളെ ആശ്ചര്യപ്പെടുത്തിയെങ്കിൽ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.